ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kenzo gamer guys. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാനാണ് എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഫുൾ സ്റ്റോറിയാണ് ഗൈസ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരായിട്ട് എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കണം. അപ്പോൾ ഒരു ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പോൾ ഞാനാണ് 2020-ലാണ് ഗൈസ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതിൽ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത് എന്റെ അണ്ണനാണ്, ഷാജഹാനാണ്. രണ്ടാമത്തെ അണ്ണനാണ് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി തന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ട് തന്നെ എന്ത് കണ്ടന്റ് വരണം എന്നൊന്നും നമുക്കൊരു പിടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ഗെയിം പ്ലേ വീഡിയോ, അതായത് ഫ്രീ ഫയറിൽ നമ്മൾ കളിക്കണ വീഡിയോ റെക്കോർഡാക്കിയിട്ട് അതിൽ നല്ല നല്ല BGM കയറ്റിയിട്ട്, അതായത് പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നീട് പിന്നീട് ഒരു 3-4 മാസങ്ങൾ അങ്ങനെ തുടർന്ന് വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ സപ്പോർട്ട് നോക്കണ ഗൈസ് വളരെയധികം കുറവായിരുന്നു സപ്പോർട്ട്. ഫ്രീ ഫയർ കണ്ടന്റ്, അതും ഗെയിം പ്ലേ വീഡിയോ അല്ലേ, അതുകൊണ്ട് സപ്പോർട്ട് വളരെ കുറവായിരുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ വീഡിയോ പറഞ്ഞത് സ്റ്റോപ്പാക്കി. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കണേ, നമ്മൾ ഫ്രീ ഫയർ യൂട്യൂബർ, അതായത് മലയാളി യൂട്യൂബറായ നമ്മുടെ AFIT എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരന്റെ വീഡിയോ നമ്മൾ ഷോർട്സ് കണ്ടായിരുന്നു. നോക്കണേ ചെക്കൻ വേറെ ലെവലിൽ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റായിട്ട് ഇങ്ങനെ ചാനൽ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പിന്നെ ആദ്യം തന്നെ പറയാം, AFITന്റെ കടുത്ത ഒരു ആരാധകനും കൂടിയായിരുന്നു. അപ്പൊ അത് കണ്ട് കണ്ട് അവസാനം ഞാൻ എന്ത് ചെയ്ത് അതേപോലെ ഒന്ന് ചെയ്യാന്ന് കരുതിയിട്ട് ഞാൻ അവൻ ചെയ്യണ പോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ നമുക്ക് എങ്ങനെയെന്ന് ആദ്യം അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എല്ലാവരും ചെറുപ്പത്തിൽ ഇതുപോലൊക്കെ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ചെയ്ത ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് പറഞ്ഞ ഇതാണ്, അവന്റെ വോയിസ് നമ്മൾ അവന്റെ വീഡിയോയിൽ നിന്ന് ആ വോയിസ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കും. എന്നിട്ട് നേരെ എന്റെ ആ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഇടും എന്റെ യൂട്യൂബ് ചാനലിൽ. അപ്പൊ ആദ്യത്തെ കാൾ നമ്മൾ ഗെയിം പ്ലേ വീഡിയോ ഇട്ട് സോങ് ഇട്ടിട്ട് ഗെയിം പ്ലേ വീഡിയോ ഇട്ടില്ലേ, അതിനേക്കാൾ എത്രയോ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അതിനെ വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് ഒരു 3-4 മാസം കണ്ടിന്യൂ ആയിട്ട് അവന്റെ വീഡിയോത്തെ വോയിസ് എടുക്കും. എന്നിട്ട് ഞാൻ വീഡിയോ ഞാൻ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യും. എന്നിട്ട് അതിനെ എഡിറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടപ്പോൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വീണ്ടും അതിനെ ചെയ്യാൻ തോന്നും. അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഒരു 3-4 മാസത്തിന്റെ ഉള്ളിൽ ഞാൻ 10K subscribers complete ആയി. കാരണം ആദ്യം തീരെ സപ്പോർട്ടില്ല, പറഞ്ഞാൽ തീരെ സപ്പോർട്ടില്ലായിരുന്നു. അപ്പോൾ ഇവന്റെ വോയിസ് ഓവർ ഉള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. 10K sub അടിക്കണ വഴി തന്നെ കണ്ടില്ല. അവസാനം നമ്മൾ എപ്പോഴും പറയാതെ എപ്പോഴാ പറയാ, ഫസ്റ്റ് പോയിന്റ് ആണ് കേട്ടോളി, നമ്മൾ ഒന്നുമല്ലാതിരിക്കുമ്പോ ആരുടെ ഒരു ശല്യം ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് മുകളിലോട്ട് വന്ന അപ്പ തുടങ്ങിക്കോളും. കാരണം 10K അടിച്ചു, അപ്പൊ എന്ത് ചെയ്ത് കുറെ അധികം 8 വരാൻ തുടങ്ങി. സംഭവം കോപ്പി AFITന്റെ കണ്ടന്റ്, അതായത് വോയിസ് കോപ്പി അടിച്ചിട്ടാണ് ഇടണമെന്ന് പറഞ്ഞിട്ട് കുറെ അധികം ഇഷ്യൂസ് വരാൻ തുടങ്ങി. അതുവരെയ്ക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തത് തെറ്റാണ്, ന്യായീകരിക്കുകയല്ല. കാരണം അപ്പത്തെ ഒരു ബുദ്ധിമോശത്തിന് ഞാൻ അങ്ങനെ ചെയ്തു പോയി. അവന്റെ കടുത്ത ആരാധകനാണ് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പൊ അവന്റെ വീഡിയോസ് കണ്ട് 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 കഴിഞ്ഞാൽ അവസാനം അവന്റെ ഓടി ഇട്ട എന്റെ മൈൻഡ് അങ്ങനെയായിരുന്നു, അവന്റെ ഓടി ഇട്ടാ നമുക്ക് നല്ല റീച്ച് കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് അവന്റെ ഓടിയൊക്കെ ഇട്ട് സെറ്റാക്കി. എന്നിട്ട് പിന്നീട് പിന്നീട് അത് ഞാൻ പറഞ്ഞില്ലേ, അവസാനം പിടിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാട്ടോ. അവസാനം അവന്റെ വീഡിയോന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോ കുറെ അധികം ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇട്ടോണ്ടിരിക്കുകയാണ്, Kenzo gamer bro, AFYT bro, ബ്രോന്റെ voice എടുത്തിട്ട് ഒരു Kenzo gamer എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അവൻ ആദ്യം ഒന്നും അത് മൈൻഡ് ആക്കിയില്ല. പിന്നീട് പിന്നീട് കുറെ കമന്റ് വരാൻ തുടങ്ങിയപ്പോ എന്തായി, അവൻ നോട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു Kenzo gamer എന്ന്. അപ്പൊ നമ്മൾ അവന്റെ വോയിസ് ഉള്ള എന്റെ വീഡിയോ അവൻ കണ്ടായിരുന്നു. കണ്ടപ്പോ തന്നെ ചെക്കൻ എനിക്ക് ഇൻസ്റ്റഗ്രാം എടുത്തു. എന്റെ ഇൻസ്റ്റ ഞാൻ യൂട്യൂബിന്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് NRI Kenzo എന്ന്. അപ്പൊ തന്നെ സ്പോട്ടിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ഞാൻ കുറച്ചൊക്കെ ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാം അവിടെ. എന്നിട്ട് ആദ്യം തന്നെ അവൻ പുള്ളിക്കാരൻ നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, AFYT പക്ക പാവം പറഞ്ഞ പാവമാണ്. കാരണം ഇതുപോലെ മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരു യൂട്യൂബറെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരാളുടെ വോയിസ് നമ്മൾ എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ട് ആദ്യം തന്നെ അവരുടെ റിയാക്ഷൻ നോക്കണ ദേഷ്യത്തിലായിരിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല, കൂളായിട്ട് ചില്ലായിട്ട് പറഞ്ഞു, ബ്രോ എന്തിനാണ് വെറുതെ എന്റെ വോയിസ് ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ ചാനലിൽ ഇടുന്നത്, അതിനേക്കാളും നല്ലത് എന്റെ വീഡിയോ തന്നെ എടുത്ത് ഇടായിരുന്നില്ലേ, അതല്ല അതിനേക്കാളും. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോന്റെ ഞാൻ വലിയൊരു ആരാധകനായിരുന്നു ബ്രോ, അതുകൊണ്ടാണ് ഞാൻ ബ്രോന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ചെയ്തത്, കാരണം ബ്രോന്റെ വലിയ ഫാനാണ് ബ്രോ ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു ആവേശമാണ്, ഫുൾ ആവേശമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു ഞാൻ ഫുൾ ആവേശത്തിലിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ പോകെ പോകെ അവസാനം എന്തായി, എന്നിട്ട് ഞാനാണെങ്കിൽ അത് കാരണം അവന്റെ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോ നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് എന്നോട് അത് ഫുള്ള് സ്റ്റോപ്പ് ആക്കാൻ പറഞ്ഞപ്പോ ഇനി എന്റെ വോയിസ് ഓവർ ഉള്ള വീഡിയോ നീ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ഞാൻ നിന്നെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ എന്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യും പറഞ്ഞു. അപ്പൊ നിങ്ങളൊക്കെ ഊഹിക്ക, ഒരാള് നല്ലൊരു കണ്ടന്റ് ഇട്ടിട്ട് കയറി വരുമ്പോ നമുക്ക് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, നമ്മൾ എത്രയൊക്കെ വിചാരിച്ചാലും പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, നാളെയും അതേപോലെ അവന്റെ വോയിസ് ഓവർ ഇട്ടിട്ട് വീഡിയോ എടുത്ത് ഇട്ടു. ഇട്ടപ്പോ അവൻ പുള്ളിക്കാരൻ വീട്ടിൽ വന്ന് മര്യാദയ്ക്ക് പറഞ്ഞു, നിനക്ക് ഞാൻ 24 മണിക്കൂർ സമയം തരാം, നീ അതിനുള്ളിൽ എന്റെ ഈ വോയിസ് എടുക്കണ ഈ പരിപാടി നിർത്തണം പറഞ്ഞു. അപ്പോഴും ഒരു മിസ്റ്റേക്ക് എനിക്ക് പറ്റി. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇവന്റെ വോയിസ് ഓവർ നിർത്തിയാ ഞാൻ വേറെ എന്ത് കണ്ടന്റ് ചെയ്യും, ഇങ്ങനെ കുറെ അധികം ആലോചിച്ചു. അവസാനം ഒരു നിവൃത്തിയില്ലാണ്ട് വീണ്ടും ഞാൻ അതേപോലെ പോസ്റ്റ് ചെയ്തു. കാരണം അത്രയ്ക്ക് ക്ഷമയോടെ നിന്നു ഈ പറഞ്ഞിട്ടുള്ള AFYT എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ. ഇപ്പോഴാണ് ഞങ്ങൾ ചങ്കും അതുപോലത്തെ ഫ്രണ്ടൊക്കെ ആയത് ഇപ്പോഴാണ്. പക്ഷെ ഇതിന് മുമ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവന്റെ ചെറിയ കുറച്ച് ചാറ്റിംഗ് ഒക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരാം, സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. അതുപോലെ തന്നെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ നേരത്തെ കുറച്ച് ബാഡ് വേർഡ്സ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പില്ല കേട്ടോ. നേരത്തെ അങ്ങനെ ഒരു ഇഷ്യൂസ് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഞാൻ ഓർക്കുമ്പോ പരിഹസിക്കുകയാണ്, ഞാൻ എന്തിനായിരുന്നു അങ്ങനെ നല്ലൊരു യൂട്യൂബറിനെ അങ്ങനെ പറഞ്ഞത്. കാരണം തെറ്റ് മൊത്തം എന്റെ ഭാഗത്താണ്, നമുക്ക് ഒന്നും അങ്ങോട്ട് തിരിച്ച് പറയാൻ പറ്റൂല. കാരണം എന്റെ വോയിസ് ഇപ്പൊ വേറെ ഒരുത്തരെ എടുത്ത് ഇട്ട് മെയിൻ ആയി കഴിഞ്ഞാൽ അത് ആർക്കായാലും ചെറുതായിട്ട് ഈഗോയിൽ ടച്ച് ചെയ്യും. കാരണം ഓ നോക്ക്, അവൻ എന്റെ വോയിസ് വെച്ചിട്ട് അവൻ ഫേക്ക് ഐഡിയിൽ തുടങ്ങി, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മൈൻഡിൽ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പരിപാടിയൊക്കെ ഞാൻ നിർത്തിയിട്ടാ. അവസാനം അവൻ വീഡിയോ ഇട്ടു. എങ്ങനെ നിർത്താനുള്ള മെയിൻ കാരണം അവൻ എന്നോട് 2-3 തവണ മര്യാദയ്ക്ക് പറഞ്ഞു നിർത്തണം, ഇതോടെ വീഡിയോ ശരി, ഇതുവരെ വീഡിയോ ഇട്ടതൊക്കെ ഞാൻ ക്ഷമിച്ചു, ഇനി അങ്ങോട്ട് എന്റെ വോയിസ് ഉള്ള വീഡിയോ ഇടാൻ പാടില്ല പറഞ്ഞു. വീഡിയോ വീണ്ടും ഇട്ടു. അവൻ എന്നെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി. എന്നിട്ട് അവൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അത് ഷെയർ ചെയ്ത് തന്നു. നിന്നോട് ഞാൻ കുറെ തവണ പറഞ്ഞു മര്യാദയ്ക്ക്, ഇനിയെങ്കിലും എന്റെ വോയിസ് എടുത്തിട്ട് നീ വീഡിയോ ചെയ്യണം നിർത്തണമെന്ന്. എന്നിട്ട് നീ കേട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീഡിയോ നിന്നെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നീ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുകൊണ്ട് എനിക്ക് ലിങ്ക് അയച്ചു തന്നു. ഞാൻ പോയി കണ്ടു. ഗൈസ്, ഈ ചെക്കെന്ന ഈ NRI Kenzo അവനാണ് അവൻ പറഞ്ഞ വോയിസ് കണ്ടാ, ഈ NRI Kenzo എന്ന് പറഞ്ഞിട്ടുള്ള ഈ പുള്ളിക്കാരൻ്റെ ഞാൻ കുറെ അധികം തവണ പറഞ്ഞു, എന്റെ വോയിസ് ഓവർ എടുത്തിട്ട് വീഡിയോ, അവന്റെ വീഡിയോ എന്നിട്ട് എന്റെ വോയിസ് ഓവർ എടുത്ത് ഇടുക, ആ പരിപാടി നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ഈ ചെക്കനാണെങ്കിൽ കേട്ടേ ഇല്ല. അവസാനം ഒരു നിവൃത്തിയില്ലാണ്ടാണ് കേസ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെക്കനക്ക് പറഞ്ഞ തലയ്ക്ക് വെളിവില്ലാത്തൊരു ചെക്കൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം പോയിട്ട് Kenzo gamer search ചെയ്തിട്ട് റിപ്പോർട്ട് അടിക്കാതെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത് ഇട്ട പാതി ഇടാത്ത പാതി 10,000 വ്യൂസ് ഇട്ടത് ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അതിനുള്ള ഒരു 5K പേര് കണ്ടു. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തിനാണല്ലേ അടുത്തുള്ള വീഡിയോ. എന്നിട്ട് അവന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോ നമ്മൾ സേഡായി, പക്ഷേ എന്റെ സപ്പോർട്ടൊക്കെ എന്തായാലും പോകും, കാരണം അവന്റെ വോയിസ് അല്ലേ. അപ്പൊ അവന്റെ ഭാഗത്തിൽ എല്ലാവരും നിൽക്കുള്ളൂ. ഞാൻ എന്ത് ചെയ്തു, മനസ്സലിഞ്ഞിട്ട് ശരിയടാ ഞാൻ വീഡിയോ റിമൂവ് ആക്കാം, നീ ആദ്യം എന്നെ റിയാക്ട് ചെയ്ത് ആ വീഡിയോ കാണാമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ പഠിക്കത്തില്ല, കിട്ടിയാലേ പഠിക്കത്തുള്ളൂ പറഞ്ഞപ്പോ കിട്ടിയപ്പോ ഞാൻ പഠിച്ചു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എന്റെ യൂട്യൂബിൽ നിന്ന് വേഗം പോയിട്ട് അവൻ ആദ്യം പറഞ്ഞത് ഇതുവരെ ഇട്ടത് കുഴപ്പമില്ല, ഇനി ഇടാതിരുന്നാൽ മതി എന്ന്. പക്ഷെ നിന്റെ ഞാൻ എന്നെ റിയാക്ട് ചെയ്തില്ല ആ ഒരു വീഡിയോ, അത് ഞാൻ കളയാൻ പറഞ്ഞപ്പോ അവ മെയിൻ ടാസ്ക് തന്നു, നീ ഇതുവരെ എന്റെ വോയിസ് ഓവർ ഇട്ട എല്ലാ വീഡിയോ നേരത്തെ പറഞ്ഞത് ഇനി ഇടാതിരുന്നാൽ മതി എന്ന്. ഇപ്പൊ പറയണത് എന്താ അറിയോ, ഞാൻ റിയാക്ഷൻ ചെയ്തു, നിന്നോട് ഞാൻ ചെയ്യുന്ന മുമ്പേ, ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതിന് മുമ്പേ നിന്നോട് പറഞ്ഞു, നീ കേട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ വോയിസ് ഉള്ള എല്ലാ വീഡിയോയും നിന്റെ ചാനലിൽ നിന്ന് നീ റിമൂവ് ചെയ്ത് കളഞ്ഞാലേ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ നിന്നെ റിയാക്ട് ചെയ്ത് ഈ വീഡിയോ കളയത്തുള്ളൂ പറഞ്ഞു. അപ്പൊ നമുക്ക് വേറെ നിവർത്തിയൊന്നുമില്ല. മൊത്തം എല്ലാം 1,50,000 30,000 20,000 വ്യൂസ് ഒക്കെ കയറിയ വീഡിയോസ് ആണ്, ഷോർട്സ് ആണ് ഞാൻ ഉണ്ടാക്കിയത്. വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാനാണ്, പക്ഷെ വോയിസ് മാത്രമായിട്ട് അവന്റെ എഡിറ്റിങ്ങും സോങ്ങും അതുപോലെ തന്നെ വീഡിയോ ഷൂട്ടിങ്ങും എല്ലാം നമ്മൾ സ്വന്തം റിസ്കിലെടുത്താണ്. പക്ഷെ വോയിസ് ഓവർ അപ്പൊ എങ്ങനെ കൊടുക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവന്റെ വോയിസ് വേറെ നിവൃത്തിയില്ലാണ്ട് ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ട് ഞാൻ എല്ലാം കളഞ്ഞു. അപ്പൊ അവനക്ക് ഓ ശരി ഇവൻ കളഞ്ഞൂലേ, എന്നിട്ട് അവൻ എന്ത് ചെയ്ത് വേഗം തന്നെ എന്നെ റിയാക്ട് ചെയ്ത ആ വീഡിയോ കളഞ്ഞു, റിമൂവ് ചെയ്ത് കളഞ്ഞു. അവിടെ പ്രശ്നം സോൾവ് ആയി. എന്നിട്ട് അങ്ങനെ മെല്ലെ സംസാരിക്കാൻ തുടങ്ങി. എടാ നീ എങ്ങനെയാണ് വോയിസ് സംഭവം കൊടുക്കണത്, അതൊക്കെ ഉണ്ട്, അതൊക്കെ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്, പോയി ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് ചെയ്യുമെന്ന്.
അപ്പോൾ പിന്നെ ആ ഒരു ചർച്ച അവിടെ കഴിഞ്ഞു. സംഭവം നമ്മൾ രണ്ടുപേരും പ്രശ്നം ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാനും മെല്ലെ പ്ലേ സ്റ്റോറിൽ പോയി അന്വേഷിച്ച് നോക്കി. സ്വന്തം അവരൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടാ, ഒരാളും ഒരു യൂട്യൂബേഴ്സും അവരവന്റെ ആപ്പൊന്നും അവർ പറഞ്ഞു തരില്ല. പക്ഷെ ഇവൻ പറഞ്ഞു ക്യാപ് കട്ടിലെ എഡിറ്റ് ചെയ്യുന്നു പറഞ്ഞു. വോയിസ് ചേഞ്ചർ ഏത് ആപ്പാ പറഞ്ഞപ്പോ വോയിസ് ചേഞ്ചർ അല്ല എന്റെ സ്വന്തം സൗണ്ടാണെന്ന് പറഞ്ഞു. ആ ഒരു മിസ്റ്റേക്ക് മാത്രം അവൻ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് മറ്റേ അതന്നെ അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ വോയിസ് എഡിറ്റിംഗ് ആപ്പ്, അതുപോലെ തന്നെ വോയിസ് ഓവർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പ്, അങ്ങനെ പലതരം 2-3 ആപ്പൊക്കെ കയറ്റി സെറ്റാക്കി. അവസാനം സ്റ്റാർട്ടിങ് പ്രോബ്ലം, അതായത് വോയിസ് ഓവർ കൊടുത്ത് ഞാൻ എൻ്റെ സ്വന്തം ഓൺ വോയിസിനെ കൊടുത്തിട്ട് കുറച്ചധികം വീഡിയോസ് ഇട്ടു. അപ്പൊ നോക്കിയപ്പോ ഇത്രയും അവന്റെ വോയിസ് ഓവർ ഇട്ടപ്പോ നല്ല വീഡിയോ റീച്ച് ഉണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് ഡൗൺ ആവില്ല. അപ്പൊ കുറച്ച് കുറച്ച് വീഡിയോ വ്യൂസ് ഉണ്ടാവും. ആ ഒരു നിലയ്ക്ക് ഇട്ടപ്പോ എന്ത് ചെയ്ത് കുറച്ച് 2K 3K കൊണ്ട് അങ്ങനെ കിട്ടി, എൻ്റെ വോയിസിൽ കിട്ടാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും വന്നിട്ട് ഒരു ഉപദേശം തന്നു, നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഞാൻ നിന്നോട് റിമൂവ് ആക്കാൻ പറയാനുള്ള കാരണം അത് മാത്രമല്ല, നിനക്ക് എന്ത് ഐഡന്റിറ്റി, AF എന്നോട് ചോദിക്കാൻ കേട്ടാ, നിനക്ക് എന്ത് ഐഡന്റിറ്റിയാ ഉള്ളത്, എന്റെ വോയിസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിന്നെ നാലാൾ അറിയോ, ഇതുകൊണ്ട് നിനക്ക് എന്താ ഐഡന്റിറ്റി എന്താണ്, നീ ഇപ്പൊ വലിയ Kenzo gamer ഒരു 1 മില്യൺ സബ് അടിച്ചു എന്ന് വിചാരിക്കും, നിന്നെ ഇപ്പൊ നാലാൾ അറിയണമെങ്കിൽ നിന്റെ സൗണ്ട് തരണ്ടേ, ഇത് എന്റെ സൗണ്ട് എടുത്തിട്ട് നീ ഇട്ടിട്ട് നിനക്ക് ഒരു പ്രയോജനമില്ല, അതുകൊണ്ട് നീ സ്വന്തം സൗണ്ടിൽ തുടങ്ങ്, അപ്പൊ പിന്നെ നിനക്ക് നല്ല സപ്പോർട്ട് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ അന്ന് തുടങ്ങിയത് കൊണ്ട് ഇന്നിപ്പോ ഇവിടം വരെ 100K sub അടിച്ചൊരു വെരിഫൈഡ് യൂട്യൂബർ ആകാൻ പറ്റി. അപ്പോ ഇതൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. ഇപ്പൊ പുറത്തുനിന്ന് കാണുമ്പോ എന്ത് അവനക്ക് എന്ത് 100K sub അടിച്ചു, പക്ഷെ എത്രത്തോളം ഇതിൽ സബ്ബുകൾ ഉണ്ട് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ, നാട്ടിലത്തെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമത്തെ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ സ്കൂൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്നിങ്ങനെ കുറേ അധികം ഫ്രണ്ട്സുകൾ. ഓ എടാ നമ്മളിപ്പോ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ഫയറിലുള്ള ഫ്രണ്ട് ആണെങ്കിൽ ലോബിലോട്ട് പോകുമ്പോ എടാ യൂട്യൂബർ ആയിട്ട് ഓ 100K YouTuber എത്ര സബ് ഉണ്ടാ വേണ്ടിട്ട് നമ്മളെങ്ങനെ നമ്മുടെ സബ്ബൊക്കെ അവൾക്ക് ആക്ച്വലി അവൾക്ക് അറിയാം എത്ര 10 500 1000 അല്ലെങ്കിൽ ചിലപ്പോ 100 200 സബ് ഉള്ളപ്പോഴൊക്കെ ആയിരിക്കും. അപ്പൊ അല്ല 200 സബുള്ള വലിയ യൂട്യൂബർ എന്ന് പറഞ്ഞിട്ട് എല്ലാം പരസ്പരം പറഞ്ഞ കളിയാക്കി, അതുപോലെ തന്നെ അപമാനിച്ച് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ റോട്ടി കൂടെ നടക്കുന്നത് അവിടെ നാട്ടിലത്തെ പിള്ളേർ യൂട്യൂബർ യൂട്യൂബർ മാറി മാറി അങ്ങനെയൊക്കെ പറഞ്ഞൊരു സിറ്റുവേഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയത്. ഇപ്പൊ അന്ന് അതേ പുച്ഛിച്ച അതേ ആൾക്കാർ ഇന്ന് നമ്മളെ കാണുമ്പോ എടാ കെൻസോ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ നിന്റെ വീഡിയോ എന്ന് പറയുമ്പോ അതാണ് ഈഗോ ടച്ച്. അതാണ് പറഞ്ഞ ആദ്യം അളക്കാൻ പറ്റില്ല. അന്ന് കളിയാക്കിയവര് ഇന്നിപ്പോ നമ്മളെ നോക്കി കൈ കൊട്ടണ വെച്ചാൽ അതിനുള്ള മെയിൻ കാരണം നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായ മക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടും. പക്ഷെ മെയിനായിട്ട് നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. അങ്ങനെ റിസ്ക് ഒക്കെ എടുത്താണ് പിന്നെ അങ്ങനെയാണ് നമ്മൾ കുറെ അധികം കുറച്ച് കുറെ അധികം നാളുകൾക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ ഡോക്ടർ 333 എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ വെരിഫൈഡ് അല്ല, അവൻ 80K sub അടിച്ചു. എന്നിട്ട് ആ ഒരു പുള്ളിക്കാരൻ അവനുമായിട്ട് നമ്മൾ മീറ്റപ്പായി. അതിന് മുമ്പായിട്ട് നമ്മൾ ഫ്രീ ഫയറിലൂടെ ഫ്രണ്ടായതാണ്. എന്നിട്ട് അവനാണെങ്കിൽ നല്ല രീതിക്ക് കമ്പനിയായി. അങ്ങനെ ചങ്കും പൊങ്കെന്ന് പറയാം. ഫ്രീ ഫയറിലൂടെ പരിചയപ്പെട്ടതായാലും നല്ല ക്ലോസ് ഫ്രണ്ടായി. അങ്ങനെ ക്ലോസ് ഫ്രണ്ടായപ്പോൾ അവനക്കാണെങ്കിൽ എന്നെ വലിയ കാര്യമാണ്. ഞാനാണെങ്കിൽ അവന്റെ ലൈവ്, അവന്റെ യൂട്യൂബ് ചാനൽ ലൈവിൽ കയറും. ആദ്യമായിട്ട് കയറിയില്ല, ലൈവിൽ കയറുമ്പോഴേക്കും അവൻ മെയിൻ ഒരു ഇത് തരും, ഇൻട്രോ തരും. ഓ കില്ലാടിക്ക് കില്ലാടി, കാട്ട് കില്ലാടിയായി കെൻസോ ഗെയിമറാ വന്നിരിക്കണ്, welcome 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 the live stream ഡാ കെൻസോ എന്ന് പറയും. ആ ഒരു എൻട്രി കേൾക്കുമ്പോൾ തന്നെ അവന്റെ പേര്, അതായത് ഡോക്ടർ 333 എന്നുള്ള ആ ഒരു പേര് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു. അത് അന്ന് മുതൽ ഇന്ന് വരെയും എന്റെ ഫേവറേറ്റ് യൂട്യൂബർ ഡോക്ടറാണ് എന്ന് എടുത്തിട്ട് AF അതിലുള്ള മറ്റുള്ള യൂട്യൂബേഴ്സ് എനിക്ക് കാര്യമല്ല എന്നല്ല, എല്ലാവരെയും തുല്യത പോലെ തന്നെ കാണുന്നത്. പക്ഷെ ഫേവറേറ്റ് യൂട്യൂബർ അങ്ങനെയാണ് അവനായിട്ട് മാറിയത് കേട്ടോ. എല്ലാ യൂട്യൂബേഴ്സും പാവമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഇവനെ പൊക്കുക എന്ന് വിചാരിക്കണ്ട. എന്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി പിന്നെ എനിക്ക് എല്ലാവർക്കും ബൈ ഗൈസ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി മറക്കാതെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൊണ്ടൊന്ന് ഓണാക്കി വെച്ചോളി. അപ്പൊ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവർക്ക് എല്ലാവർക്കും ബൈ മച്ചാന്മാരെ, ബൈ ബൈ ബൈ.